കവാടപാടനേ സപ്തവിഭക്ത്യർത്ഥേ തരംഗകേ വീഥിപ്രവേശഭാവേപി സമത്തേജാംഗരാഗകേ ആത്മാർത്ഥേ ശപഥേ ചാപി തൂഷ്ണീം ഭാവനിദർശനേ താളപത്രേ ച കേട്ടേ ച ദ്രവ്യാദിസ്പർശനേ തഥാ ആശീർവാദക്രിയായാം ച നൃപശ്രേഷ്ഠസ്യ ഭാവനേ. കവാടപാടനെ വാതിൽ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക. സപ്തവിഭക്ത്യർത്ഥേ ഒരു കാര്യത്തിന് ഏഴു തരത്തിൽ പറയുക. തരംഗകേ അലകൾ, ഓളം. വിധി തലയിലെഴുത്ത്. വീഥി വഴി. പ്രവേശഭാവേപി തെരുവിലേക്ക് പ്രവേശിക്കുന്നതായി ഭാവിക്കുക. സമത്തേജ തുല്യമായിട്ടുള്ള. അംഗരാഗകേ തടവുക. ആത്മാർത്ഥേ ആത്മാർത്ഥമായി. ശപഥേ ചാപി ശപഥം ചെയ്യുക. തൂഷ്ണീം ഭാവനിദർശനെ നിശബ്ദമായ ഭാവത്തിലിരിക്കുക. താളപത്രേ ച പനയോലയിൽ എഴുതുക. ഖേടേ ച പരിച. ദ്രവ്യാദിസ്പർശനേ തഥാ സ്വർണം, ധനം എന്നിവ തൊട്ടുനോക്കുക. ആശീർവാദക്രിയായാം ച അനുഗ്രഹാശീർവാദങ്ങൾ നൽകുക. നൃപശ്രേഷ്ഠസ്യ ഭാവനെ ചക്രവർത്തി, രാജാക്കന്മാർ എന്നിവരെ കാണിക്കൽ.